എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. നമുക്കിന്ന് വായിക്കാനുള്ളത് സ്കന്ധം നാലില് ഇരുപത്തിയേഴാമത്തെ അധ്യായം മുതലാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത സപ്തവിംശതിതമോऽധ്യായഃ. നാരദോവാച. ഇത്തം പുരഞ്ജനം സാദ്രക്വശമാനീയ വിഭ്രമൈ പുരഞ്ജനീം മഹാരാജ രേമേ രമയതീപദീം. സ രാജാ മഹിഷീം രാജൻ സുസ്നാതാം രുചിരാനനാം കൃതസ്വസ്ഥയനാം തൃപ്തമഭ്യനന്ദതുഭാഗതാം തയോപഗൂഢപരിരബ്ധകന്ധരാം രഹോ സുമന്ത്രൈരപകൃഷ്ടചേതനഃ. ന കാലരംഹോ ബുബുധേ ദുരത്യയം ദിവാനിഷേധീം പ്രമദാ പരിഗ്രഹഃ. ശയാന ഉന്നദ്ധമദോ മഹാമന മഹാർഹതൽപേ മഹിഷീഭുജോപദീം. താമേവ വീരോ മനുദേ പരം യദ തമോഭിഭൂതോ ന നിജം പരം ജയ. തവൈവം രമമാണസ്യാം കാമകശ്മലചേതസഃ ക്ഷണാർദ്ധമിവ രാജേന്ദ്രാം വ്യതിക്രാന്തം നമം വയഃ. തസ്യാമജനയത് പുത്രാൻ പുരഞ്ജന്യാം പുരഞ്ജനഃ ശതാന്യേകാദശ വിരാടായുഷോരർദ്ധമദാത്യഗാദ. ദുഹിതൃർദശോത്തരശതം പിതൃമാതൃയശസ്കരീം ശീലൗദാര്യഗുണോപേതാ പൗരഞ്ജന്യാ പ്രജാപദേ. സ പഞ്ചാലപതി പുത്രാൻ പിതൃവംശവിവർധനാൻ ദാരൈ സംയോജയാമാസ ദുഹിതൃ സദൃശൈർവരൈഃ. പുത്രാണാം ച ഭവൻ പുത്രാം ഏകൈകസ്യ ശതം ശതം ഏർവൈ പൗഞ്ചനോ വംശ പഞ്ചാലേഷു സമേതിതഃ. തേഷു തദ്രിഗ്മഹാരേഷു ഗൃഹകോശാനുജീവിഷു നിരൂഢേന മമത്വേന വിഷയേഷ്വന്വപദ്യതഃ. ഈജേജ ചക്രുഭിർഘോരൈർദീക്ഷിത പശുമാരകൈ ദേവാൻ പിതൃഭൂതപതീൻ നാനാകാമോ യഥാ ഭവാൻ.
ഷ്വേവം ഭ്രമത്യസ്യ കുടുംബാസക്തചേതസാ ആസസാദ സ വൈ കാലോ യോ പ്രിയ പ്രിയയോഷിതാം. ചണ്ഡവേഗ ഇതി ഖ്യാതോ ഗന്ധർവാധിപതിർനൃപഃ. ഗന്ധർവാസ്തസ്യ ബലീനാം ഷഷ്ട്യുത്തരശതത്രയം. ഗന്ധർവസ്താദൃശീരസ്യ മൈഥുന്യശ്ച സിദാസിദാഃ. പരിവൃത്യാ വിലുംബന്തി സർവകാമവിനിർമ്മിതാം. തേ ചണ്ഡവേഗാനുചരാം പുരഞ്ജനപുരം യഥാം ഹർത്തുമാരേഭിരേ തത്ര പ്രത്യഷേധത് പ്രജഗര. സ സപ്തഭിः ശതൈരേകോ വിംശത്യാജശതം സമാം പുരഞ്ജനപുരാധ്യക്ഷോ ഗന്ധർവൈരുയുധേ ബലിം. ക്ഷീയമാണസസംബന്ധേ ഏകസ്മിൻ ബഹിരുദ്ധ ചിന്താപരാം ജഗാമാർത്ത സരാഷ്ട്രപുരബാന്ധവഃ. സ ഏവ പുര്യാമധുവുഃ പഞ്ചാലേഷു സ്വപാർഷദൈ ഉപനീതം ബലിം ഗൃഹ്ണൻ ശ്രീജിതോ നാവിദദ്ഭയം. കാലസ്യ ദുഹിതാ കാജേ ത്രിലോകീം വരമിച്ഛതീം പര്യടന്തീന ബർഹിഷ്മിൻ പ്രത്യനന്ദത കശ്ചനഃ. ദർഭോഗ്യ ആത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേതി സാ. യാ തുഷ്ടാം രാജർഷയേതു വൃദദാത് പൂരവേ വരം. കദാചിദടമാനാസാം ബ്രഹ്മലോകാൻ മഹീം ഗതാം. വവ്രേ ബൃഹദ്വ്രതം മാം ദോ ജാനതീം കാമമോഹിതാഃ. മയി സംരംഭ്യ വിപുലമദാചാപം സദുസ്സഹം സാധുമർഹസി നൈകത്ര മദ്യാഞ്ചാം വിമുഖോ മുനേം. തതോ വിഗതസങ്കൽപ്പാം കന്യകാം യവനേശ്വരം മയോപദിഷ്ടമാസാദ്യാം വവ്രേ നാംനാ ഭയംപതീം ഋഷഭം യവനാനാം ത്വാം വൃണേ വീരേപ്സിതമ്പതീം സങ്കൽപ്പസ്ത്വയി ഭൂതാനാം കൃതകില നരിഷ്യതീം. ദോ വിമാനനുശോചന്തീം ബാലാവസതവഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം ന രാത്രി ന തദിച്ഛതീം. അതോ ഭജസ്വ മാം ഭദ്രാ ഭജന്തീം മേ ദയാം കുരും. ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പതേം. കാലകന്യോദിതവചോ നിശമ്യ യവനേശ്വരഃ ചികീർഷുർദേവഗുഹ്യം സ സസ്മിതം താമഭാഷതഃ. മയാ നിരൂപിതസ്തുഭ്യം പതിരാത്മസമാധിനാം നാഭിനന്ദതി ലോകോയം ത്വമഭദ്രാമസമ്മതാം. ത്വമവ്യക്തഗതിർഭുങ്ഷ്വ ലോകം കർമ്മ വിനിർമ്മിതം. യാഹി മേ പിതൃണായുക്താം പ്രജാനാശം പ്രണേഷ്യസി. പ്രജ്വാരോയം മമ ഭ്രാതാം ത്വം ച മേ ഭഗിനീം വൈ ചരാമ്യുഭാഭ്യാം ലോകേ അസ്മിന്നവ്യക്തോ ഭീമസൈനികഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനെ സപ്തവിംശതിതമോऽധ്യായഃ.
ഓം തത്സത്. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? പുരഞ്ജനോപാഖ്യാനത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പുരഞ്ജനോപാഖ്യാനം വളരെ പ്രസിദ്ധമായതും മോക്ഷത്തിന് വളരെയധികം ഉപകരിക്കുന്നതുമാണ്. പുരഞ്ജനോപാഖ്യാനമാണ് നമ്മൾ ശരിക്കും നന്നായിട്ട് പഠിക്കേണ്ടത്. സാധാരണ ഈ കഥകളൊക്കെ നമ്മൾ ഭാഗവതത്തിലായാലും രാമായണത്തിലായാലും എല്ലാം നമ്മൾ മിക്കവാറും കഥകളിലൊക്കെയാണ് എല്ലാവർക്കും താല്പര്യം കൊടു താല്പര്യം. പക്ഷേ കഥകളിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു തത്വം എന്താണ് നമ്മുടെ ജീവിതത്തിന് വേണ്ടത് എന്നുള്ള ആ തത്വമാണ് നമ്മൾ ഈ കട കഥകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രാചീന ബർഹിസ് എന്ന രാജാവിന് മോക്ഷത്തിന് വേണ്ടി നാരദ മഹർഷിയുടെ അടുത്ത് പോയപ്പോൾ നാരദ മഹർഷി അദ്ദേഹത്തിന് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കഥയിലൂടെയാണ് പ്രാചീന ബർഹിസിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പൊ ആ കഥയിൽ വന്നതാണ് പുരഞ്ജനൻ എന്ന ഒരാളുടെ പേര്. അതായത് ഒരു പേര് അങ്ങനെ കഥയിൽ വന്നു എന്ന് മാത്രം, യഥാർത്ഥത്തിൽ അതെന്താണ്? ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ആ ഇതാണ്. അപ്പൊ നമ്മളെ ഈ നമ്മളെ ആത്മാവിനെ കുറിച്ച് നമ്മൾ എല്ലാവർക്കും ആത്മാവ് എന്താണ്, നമ്മളുണ്ട്, നമ്മുടെ ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണ്, അതുപോലെ മനസ്സ് വേറെയാണ് എന്നൊക്കെ നമ്മൾ മുമ്പേ ഉള്ള അധ്യായങ്ങളിലൊക്കെ പഠിച്ചു. അപ്പൊ എന്താണ് ഈ ആത്മാവ്? ഈശ്വരൻ തന്നെയാണ് ആത്മാവ് എന്നാണ് പറയുന്നത്. ആ ആത്മാവിനെ കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ അതിനെ ഉണക്കാനോ അതുപോലെ നനയ്ക്കാനോ ഒന്നും പറ്റാത്തതും അതിന് മരണമില്ല എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഈ ആത്മാവ് ആയിട്ടാണ്, ഈ ആത്മാവ് ഈശ്വരൻ തന്നെയായിരുന്നു. ഇതെല്ലാ അദ്വൈതം എന്ന് നമ്മൾ പറയില്ലേ, അദ്വൈതം എല്ലാ ആചാര്യന്മാരും ഇപ്പൊ ശങ്കരാചാര്യർ എല്ലാവരും പറയുന്നത് എന്താണ്? അദ്വൈതം പറഞ്ഞാൽ രണ്ടില്ല എന്നാണ്. നമ്മളെന്താ വിചാരിക്കുന്നത്? ഈശ്വരൻ വേറെ, നമ്മൾ വേറെ. അപ്പൊ ഈശ്വരൻ വേറെ നമ്മൾ വേറെ എന്ന് വിചാരിക്കുന്നതാണ് എല്ലാവരും. എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണെന്ന് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അതറിയാൻ, വലിയ വലിയ പണ്ഡിതന്മാർ പണ്ഡിതന്മാർക്കൊക്കെ അത് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുള്ളൂ. നമ്മളൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയാവുമ്പോൾ എന്താണ് ഈ ആത്മാവ് എന്ന് ശരിക്കും അറിഞ്ഞാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? മരണഭയത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഈശ്വരൻ തന്നെയാണ് ഈ ലോകം മുഴുവൻ മറഞ്ഞു നിൽക്കുന്നതാണ് ഈശ്വരനാണ്. ആ ഈശ്വരനിൽ നിന്ന് ഒരു ജീവാത്മാവ് വേർപെട്ട് പോകുകയാണ്. അപ്പൊ ആ ഈശ്വരനിൽ നിന്നാണ് ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങൾക്കും എന്ത് കിട്ടിയിരിക്കുന്നത്? ആത്മാവ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ജീവാത്മാവും പരമാത്മാവും വേറെ എന്ന് തോന്നാൻ കാരണം ജീവാത്മാവിന് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ കാമക്രോധ ലോഭ മോഹാദികള് മായ ഇതുമൂലം അതിൽ നിന്നും വേറിട്ട് വരികയാണ്. ആ ജീവാത്മാവ് തനിക്ക് ആഗ്രഹങ്ങളും സുഖ സുഖഭോഗങ്ങളിലൂടെ ജീവിക്കണമെന്ന് തോന്നുകയാണ്. അതിനൊരു കഥയാണ് നമ്മളിവിടെ പറഞ്ഞു വന്നത്. അതായത് ആ ആത്മാവ് ജീവാത്മാവായിട്ട് പിരിഞ്ഞിട്ട് ഭഗവാനിൽ നിന്ന് രണ്ടുപേരും ഭഗവാന് ഭഗവാന്റെ അടുത്തിരിക്കുന്ന ആ ജീവാത്മാവിനെ ഭഗവാനിൽ നിന്ന് വിട്ടുപോയി. അതാണ് ആ വിട്ടുവന്ന് ഒരു ജന്മം എടുക്കുകയാണ്. ഒരു വലിയ കൊട്ടാരം കണ്ടു, ഒമ്പത് ദ്വാരങ്ങളുള്ള കൊട്ടാരം കണ്ടു. അതിലേക്ക് ഈ ആത്മാവ്, ഈ പുരഞ്ജനൻ എന്ന ആൾ അതിലേക്ക് കയറി എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ഒമ്പത് ദ്വാരങ്ങളുള്ള വീട് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ശരീരം തന്നെയാണ് അല്ലേ? ആ അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞതാണ്. എങ്കിലും അത് നമ്മൾ മനസ്സിലാക്കുകയാണ് ഇവിടെ പുരഞ്ജനൻ എന്ന് പറയുന്നത്. അപ്പൊ ആ പുരഞ്ജനന്റെ ആത്മാവ് എന്ത് ചെയ്തു? ആ ഒരു സ്ത്രീയെ, അപ്പൊ അവിടെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് അവര് പുരഞ്ജനനും പുരഞ്ജനിയുമായിട്ട് അവർ രണ്ടുപേരും അങ്ങനെ സുഖമായി ജീവിക്കുന്നു. അപ്പൊ ആ മനുഷ്യ ജീവിതത്തെ തന്നെയാണ് ഇവിടെ നമ്മൾ എടുത്തു കാണിക്കുന്നത്. അതായത് മനുഷ്യൻ കാമ കാമങ്ങൾക്കും അതുപോലെ തന്നെ ലോഭങ്ങൾക്കും ഒക്കെ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ എന്ത് മനസ്സിലാവില്ല, ഈശ്വരൻ എന്താണെന്നൊന്നും അറിയാനും ശ്രമിക്കില്ല, അതൊന്നും മനസ്സിലാവില്ല. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അയാൾക്ക് എന്തൊക്കെ നമ്മൾ എല്ലാ ജന ജനങ്ങൾക്കുള്ള ഒരു പൊതുവായ കാര്യം എന്താണെന്ന് വെച്ചാൽ തൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള അടിസ്ഥാനപരമായ കാരണം എന്താണെന്നോ താൻ ആരാണെന്നോ എന്തുകൊണ്ടാണ് താനിതൊക്കെ അനുഭവിക്കുന്നതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും ചിന്തിക്കാതെ അതിനെക്കുറിച്ചൊന്നും നോക്കാതെ സുഖലോലുപതയിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പൊ അവിടെ ഇവിടെ പുരഞ്ജനനും ഭാര്യയും അതുപോലെ തന്നെ സുഖമായി ജീവിച്ചിരി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാജധാനിയിൽ ഈ പുരഞ്ജനൻ പ്രവേശിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആ സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിച്ചു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഒരാളെ കുറച്ചു നേരം കാണാതായാൽ മറ്റേയാൾക്ക് വിഷമം. അപ്പൊ അയാളുള്ളത് കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ എന്നുള്ള വിചാരം. അപ്പൊ അതൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കവും ഇണക്കവും അങ്ങനെ അവരങ്ങനെ സുഖമായി ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കെ അവർക്ക് എന്തുണ്ടായി എന്നാ പറയുന്നത്, കുറേ കുട്ടികളുണ്ടായി. അപ്പോ അതായത് ധാരാ നിറയെ കുട്ടികളൊക്കെ ഉണ്ടായി. പിന്നെ ആ കുട്ടികളൊക്കെ വളർന്നു. അങ്ങനെ ഇവർക്ക് വാർദ്ധക്യത്തിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവർ മനസ്സിലാക്കാത്തത്. അപ്പം നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സന്തോഷമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് മരണഭയം വരും, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ വൃദ്ധരാവും, നമ്മൾക്ക് ഈ സുഖങ്ങളൊന്നും അപ്പം അനുഭവിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ ശരീരം, ശാരീരിക അവയവങ്ങൾക്കൊക്കെ ദുർബലത വരും, ഒടുവിൽ നമ്മൾ മരിക്കും. ഈ വിചാരം നമ്മൾക്ക് വരണേ ഇല്ല അത്രേ. അപ്പൊ ഇവിടെ അത് ഈ പുരഞ്ജനന് പുരഞ്ജനന്റെ ശരീരത്തെ, അതായത് നമ്മുടെ ശരീരത്തെ കാലകന്യ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഒരു ഉദാഹരണമായിട്ട്. കാലം എന്ന് പറയുന്നത് എന്താ? കാലവും ഈശ്വരനാണ്. കാലം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? സമയം നിൽക്കുകയില്ലല്ലോ, അത് ഓരോ നിമിഷവും ഇങ്ങനെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ കാലമാണ് നമ്മളെ ഇതിലേക്ക് എത്തിക്കുന്നത്, വാർദ്ധക്യത്തിലേക്കും മരണത്തിലേക്കും എത്തിക്കുന്നത്. അപ്പൊ കാലം നമ്മളെ മരണത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും ഒക്കെ എത്തിക്കും എന്ന് നമ്മൾക്ക് സൂചനകൾ കിട്ടും കുറെ കഴിയുമ്പോൾ. അപ്പൊ കാലകന്യ എന്ന് പറഞ്ഞ ആ മൃത്യുവിന്റെ മകളാണ് കാലകന്യ.
അവളെ ആർക്കും വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പൊ കാലകന്യ എല്ലാവരോടും പോയപ്പോ അപ്പൊ ഈ പുരഞ്ജനനെ പുരഞ്ജനന്റെ ശരീരത്തിലും കാലകന്യ വന്നു. ഈ കാലകന്യക എന്ന് പറയുന്നത് നമ്മൾ മരണത്തെ മരണത്തെ പുൽകുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾക്കൊരു വിവാഹം കഴിഞ്ഞു, അതേപോലെ ഇനിയൊരു വിവാഹം കൂടിയുണ്ട്. അതെന്താണ്? കവികളൊക്കെ എഴുതിയിട്ടില്ലേ, മരണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ മരണത്തെക്കുറിച്ച് കവികളൊക്കെ എഴുതിയിട്ടുള്ള കവിതകളിലൊക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? വരണം, അതായത് വരൻ മാത്രം ഇനി എല്ലാത്തിനും ആസനം, മുല്ല തലയിൽ മുല്ലപ്പൂ മുല്ലപ്പൂ ചൂടും അല്ലേ? അതായത് വധു വിവാഹ പന്തലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തലയിൽ മുല്ലപ്പൂ ചൂടില്ലേ, അതിനെ എന്തായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്? തലയിൽ നമുക്ക് വാർദ്ധക്യം വരുന്ന സമയത്ത് തല നരയ്ക്കില്ലേ, അതിനെയാണ് അങ്ങനെ മുല്ലപ്പൂ ചൂടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ വർണ്ണിക്കാറുണ്ടെങ്കിലും നമ്മൾക്ക് ആ ഒരു സമയത്തെക്കുറിച്ച്, ആ മരണത്തെക്കുറിച്ച് നമ്മൾ ആരും അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കില്ല. അപ്പൊ ഇവിടെ അങ്ങനെ സുഖമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പുത്രനായി പൗത്രനായി അങ്ങനെ പുരഞ്ജനൻ ജീവിച്ചിരിക്കെ പുരഞ്ജനന്റെ ശരീരത്തിന് കാലകന്യയുടെ ആക്രമണം ഉണ്ടായി എന്ന് പറയാം. കാലകന്യ എങ്ങനെയാണത്രേ? അവളെ വിവാഹം കഴിക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഒരിക്കൽ കാലകന്യ വിവാഹ അഭ്യർത്ഥനയുമായി എല്ലാവരുടെ അടുത്തും പോവാണ്. അപ്പൊ ആർക്കും അവളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോ നാരദ മഹർഷി പറയാണ് ഇവിടെ, നാരദ മഹർഷി എന്നെ എൻ്റെ അടുത്തും വന്നു അവളൊരിക്കൽ. പക്ഷെ ബ്രഹ്മജ്ഞാനിയും ഭഗവാനിൽ മാത്രം ചിന്തയുള്ളതുമായ ആ നാരദ മഹർഷി എന്നൊക്കെ പറയുന്നത് എന്താ? അവർക്ക് മരണമില്ല, അവർ മരണത്തെ അതിജീവിച്ചു. മരണമില്ല എന്ന് പറയല്ല, അത് മരണത്തെ അതിജീ അതിജീവിച്ച് കഴിഞ്ഞവരാണ്. അപ്പൊ നിന്നെ നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ എൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞു. അപ്പൊ കാലകന്യ ശപിച്ചു ഇത്രേ നാരദ മഹർഷിയോട്, നിങ്ങളിങ്ങനെ എന്നെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഈ ലോകം മുഴുവൻ ചുറ്റിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും നിങ്ങൾക്കൊരു ഭാഗത്തിരിക്കാൻ പറ്റില്ല. അപ്പൊ നാരദ മഹർഷി എന്താ പറഞ്ഞത്? അത് തന്നെയല്ലേ എൻ്റെ പണി, അപ്പൊ പിന്നെ എനിക്ക് ലോകം മുഴുവൻ ചുറ്റിക്കൊണ്ടേ എനിക്ക് അങ്ങനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അത്ര. എനിക്ക് അങ്ങനെ ഒരു ഭാഗത്തിരിക്കാൻ പറ്റില്ല, ഞാൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഭക്തിയും അതുപോലെ എല്ലാവർക്കും ഉപദേശം, ഭക്തി വർദ്ധിപ്പിക്കാനും ഉപദേശം കൊടുക്കാനും ഒക്കെ ആയിട്ടല്ലേ നാരദ മഹർഷി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഈ കാലകന്യയെ പിന്നെ ഒടുവ് ആരും വിവാഹം കഴിക്കാതായപ്പോ നാരദ മഹർഷി പോയി പറഞ്ഞു ഇത്രയും, നീ ഭയം എന്നൊരാളുണ്ട്, അയാളെ പോയി കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഭയത്തെ പോയി കല്യാണം കഴിച്ചു. അപ്പൊ അതാണ് കാലകന്യയും ഭയവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞപ്പോ ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് പണിയും തരാന്ന് പറഞ്ഞു ബ്രഹ്മാവ്. എന്താണ് ആ പണി? ഇങ്ങനെ ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങളെ എല്ലാം അവര് ഈശ്വരനെ ഭജിക്കാതിരിക്കുന്നവരെ നിങ്ങൾ രണ്ടുപേരും കൂടി ഭയവും, അതായത് ഭയം കാലകന്യ, നിങ്ങൾ രണ്ടുപേർക്കും അവരെ അവരെ ആക്രമിക്കാൻ പറ്റും. അപ്പം നാരദ മഹർഷിയെ പോലുള്ളവരെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇങ്ങനെയുള്ളവരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ദേവന്മാര് ദേവന്മാര് നമ്മൾ മനുഷ്യര് ദേവന്മാരെ അല്ലേ പൂജിക്കുന്നത്? ഓരോ കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് പൂജിക്കുക? ദേവന്മാരെയാണ് പ്രീതിപ്പെടുത്തുക. അപ്പൊ ദേവന്മാർക്ക് നമ്മൾ പൂജയും ഒക്കെ കൊടുക്കുന്നത് മനുഷ്യർ ദേവന്മാരെ അർച്ച പൂജിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ അവർക്ക് എന്തുണ്ടാവാൻ പാടില്ല, ഈ ആ മരണ തത്വമൊന്നും അറിയാൻ പാടില്ല. അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യുള്ളൂ, എല്ലാം അറിഞ്ഞവര് പിന്നെ എന്തുണ്ടാവില്ല, അവർക്ക് മരണം എന്താണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിതത്തിലേ താല്പര്യം ഉണ്ടാവില്ല, ഈ ലോകത്തിലേക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ആ ഒരു സച്ചിദാനന്ദത്തിലേക്ക് എത്തും അവര്. പിന്നെ അവർക്ക് അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ അവരെത്തും. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവന്മാര് ഈ കാലകന്യയെയും ഭയത്തെയും അങ്ങോട്ട് അടുപ്പിക്കില്ല. അപ്പൊ നമ്മള് ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ, ഈ കാലകന്യകയുമായി നമ്മൾ വിവാഹത്തിൽ ഏർപ്പെടണോ അതോ നമ്മള് ഭഗവാനിൽ ഭഗവാനുമായിട്ടുള്ള വിവാഹത്തിൽ ഏർപ്പെടണോ എന്ന്. അപ്പൊ നമ്മൾക്ക് ഒടുവ് ഭഗവാനെ വരിക്കുക എന്നുള്ള ആ ആ ഒരു ചിന്തയിലേക്ക് പോകുക. നമ്മൾ എന്താണ് യമനെയോ യമധർമ്മ യമധർമ്മരാജാവിനെയോ ഒക്കെ എന്തായാലും നമുക്ക് ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു എന്താ പറയുക ഉദാഹരണം പോലെ ഒരു തമാശ രൂപത്തിൽ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനിയൊരു കല്യാണം കൂടിയുണ്ട്. സാധാരണ ഒരു കല്യാണം ഉണ്ട്, അത് കഴിഞ്ഞ് ഇനിയൊരു കല്യാണം ഉണ്ട്. അത് കാലകന്യകയെ കല്യാണം കഴിക്കണോ അതോ ഭഗവാനുമായിട്ട് നിന്റെ കല്യാണം വേണോ എന്ന് നീ തന്നെ തീരുമാനിക്കുക എന്നിങ്ങനെ പ്രാചീ പ്രാചീന ബർഹിസിനോട് നാരദരെ അങ്ങനെ തമാശയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്താണത്, ഭഗവാനെ വരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തെ അതിജീവിക്കുന്നു. മരണത്തെ അതിജീവിക്കുക പറഞ്ഞാൽ നമ്മൾ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ എന്നുള്ള ആ ഒരു അറിവ് കിട്ടുക. മരണഭയം ഇല്ലാതാവുക അല്ലെങ്കിൽ മരണത്തെ അറിയാൻ പറ്റുക എന്ന് പറയുന്നത് ഈ വളരെ കഷ്ടമുള്ള ഒരു കാര്യമാണ്. അത് നചി നചികേതസ് അങ്ങനെ അറിയാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, അതുപോലെ പ്രഹ്ലാദൻ ഒക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാം അറിയാൻ പറ്റിയെന്നാണ്. നമ്മൾ ആത്മജ്ഞാനം എന്നൊക്കെ പറയുന്നത് അതാണ്. അത് ഏതോ ഒരു അവസ്ഥയാണത്രേ. മരണത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയമില്ല നമുക്ക്. അപ്പൊ ഈ ബലം ഭയം ഉണ്ടാവില്ല, കാലകന്യ നമ്മളെ ശരീരത്തെ ആക്രമിക്കില്ല. ആക്രമിക്കും, പക്ഷെ നമ്മൾ അതൊരു കാര്യമായിട്ട് എടുക്കില്ല. അപ്പൊ നമ്മൾക്ക് വൃ സാധാരണ എല്ലാവരുടെയും കാണും, നമ്മൾ വയസ്സാവും തോറും നമ്മുടെ തല നരയ്ക്കുന്നുള്ളൂ, ഒരു സ്വാഭാവികമായ കാര്യം. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ, അല്ലെങ്കിൽ എൻ്റെ ഒരു മുത്തശ്ശിയുടെ കാലത്തും മുത്തശ്ശൻ്റെ കാലത്തുമൊക്കെ അവരൊക്കെ ആ കാലഘട്ടത്തെ അക്സെപ്റ്റ് ചെയ്താണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അവർക്ക് മരണഭയമോ ടെൻഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ത് പറ്റി? ഇപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ കുറേ അകന്നു. ഇപ്പൊ എന്താണ്, തല നരച്ചാൽ ഉടനെ ഡൈ അടിക്കും അല്ലേ? അങ്ങനെ അത് നമ്മുടെ ശരീരത്തിന് കുറെ കൂടി കേടാണ് വരുത്തുന്നത്, നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ അവയവങ്ങൾക്കും ഒക്കെ അത് കേടാണ് വരുത്തുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാക്കുന്നില്ല. അതായത് ഭാഗവതത്തില് അയ്യായിരം വർഷം മുമ്പ് എഴുതിയ ഭാഗവതത്തിൽ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, കലിയുഗത്തിൽ മനുഷ്യൻ ശരീര സൗന്ദര്യത്തിനും അതുപോലെ മുടിയുടെ നിറത്തിനും ഒക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന്.
ഇപ്പൊ അതൊക്കെ മാനസികമാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, ഇവിടെ തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ നമ്മള് ഇന്ത്യയിലിരിക്കുന്നവർക്കൊക്കെ, ഇന്ത്യയിലുള്ളവരെല്ലാവരും കറുത്ത മുടി കറുത്ത മുടി വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ ലണ്ടനിൽ പോയപ്പോ എന്താ സംഭവിച്ചത്? അവിടെ പോയപ്പോ അവിടെ ചെറുപ്പക്കാർക്കും വെളുത്ത മുടിയുണ്ട്. അപ്പൊ ഞാൻ ഇനി ഡൈ അടിക്കണോ വേണ്ടേ എന്നുള്ളൊരു സംശയമായി അവർക്ക്. അപ്പൊ അതേപോലെയാണ് നമ്മളെ നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ മനസ്സിന്റെ അവസ്ഥയിലാണ് ഈ സൗന്ദര്യബോധം എല്ലാം. അപ്പൊ നമ്മൾ ആ മനസ്സിൽ ആ ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകില്ല. അത് കാലക്രമേണ കിട്ടേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശി അവർക്കൊക്കെ എങ്ങനെ കിട്ടിയതാ? അവരൊന്നും ഡൈയൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കൊക്കെ കാലത്തിന്റെ ഒഴുക്ക് അറിയാമായിരുന്നു. ഇപ്പൊ ഒടുവ് നമ്മൾക്ക് മരണത്തിലേക്ക് പോകണം, ഇത്ര വയസ്സാവും നമുക്ക് ജരാനരകളൊക്കെ ബാധിക്കും ഇത്. അപ്പൊ ജരയും നര നരയുമൊക്കെ ഈ പുരഞ്ജനനെ ആക്രമിക്കാൻ വന്നപ്പോൾ അത് പുരഞ്ജനന് ഇഷ്ടമല്ല. അതിപ്പോ നമ്മൾക്ക് ധാരാളം കാണാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിന്റെ പ്രാധാന്യം ഇതൊക്കെ തന്നെയാണ്. കാരണം ജരാനരകൾ വരുന്നത് ഇഷ്ടമല്ല, അതുപോലെ നമ്മുടെ പല്ലൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോ അത് അപ്പൊ നമ്മൾക്ക് അതനുസരിച്ചുള്ള ആഹാരങ്ങളെ കഴിക്കാൻ പറ്റൂ. നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾക്കും ശക്തി കുറയും. അപ്പൊ നമ്മൾക്ക് അതിനനുസരിച്ചുള്ള ആഹാരങ്ങളെ വയ വയസ്സാകുമ്പോൾ കഴിക്കാൻ പാടൂ. അതിനനുസരിച്ചാണ് മുത്തശ്ശിമാരൊക്കെ നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് ആ സമയത്ത് അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് മരണത്തെ ഈസി ആയിട്ട് ഭരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മരണത്തെ ഒരു ഈശ്വരനിലേക്കുള്ള ലയനമായിട്ട് അവർ കണക്കാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മരണഭയം ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കൂടുതൽ. കാരണം ഇപ്പോൾ ഓരോരുത്തർക്കും ആ ആശുപത്രിയിലൊക്കെ പോയി കിടക്കുന്നത് കൊണ്ട് തന്നെ അറിയാം, അത് തന്നെ അറിയാൻ പറ്റും. മരുന്നുകൾ കുറേ കഴിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ആ ഒരു മരണത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ, അപ്പൊ ഇതൊക്കെ എന്തിനിപ്പോ പറയുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല. ഈ ഇപ്പോഴത് കുറച്ച് കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര ആയാലും മനുഷ്യനെ ആ മരിക്കുന്നുള്ളൊരു വിചാരവും ഇല്ല, മരണത്തെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സും ഇല്ല. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ മരണം ദു ദുഷ്കരമായി തീരുന്നത്. അപ്പൊ ഇവിടെ ഈ പുരഞ്ജനന്റെ പുരിയെ കാലകന്യയും പ്രജ്വരൻ ജ്വര തുടങ്ങിയവരൊക്കെ ആക്രമിച്ചു. ആക്രമിച്ചപ്പോൾ ഇയാൾക്ക് അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതാണ് പുരിയും വിഹായോപഗത ഉപരുദ്ധോ ഭുജംഗമാം യഥാ തമേവാനുപുരിയും വിശീർണോ പ്രകൃതിയും ഗതാം എന്ന് പറയും. അപ്പൊ എന്തു പറയുന്നു? ഈ പുരഞ്ജനന്റെ ക്ഷേത്രത്തെ, അതായത് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ ജരാനരകളൊക്കെ ബാധിച്ച് ഒടുവിൽ പുരഞ്ജനൻ ആകെ വിഷമത്തിലായി. അതായത് കിടപ്പിലായപ്പോഴും എന്താണ് വിചാരിക്കുന്നത്? അയ്യോ, ഞാൻ മരിച്ചു പോയാല് എൻ്റെ ഭാര്യയ്ക്ക് ആരാ ഉള്ളത്, എൻ്റെ ഭാര്യ വിഷമത്തിലാവില്ലേ, എൻ്റെ മക്കൾക്കാരാ ഉള്ളത്, മക്കളുടെ മക്കൾക്കാരാ ഉള്ളത്, അവരൊക്കെ എങ്ങനെയാ ജീവിക്കുക, പിന്നെ എൻ്റെ സ്വത്തും പണമൊക്കെയോ അതൊക്കെ മറ്റുള്ളവർ എടുക്കില്ലേ, ഇഷ്ടംപോലെ സ്വത്തും പണവും ഉണ്ടാവും, അപ്പൊ അതൊക്കെ ആരെങ്കിലും എടുക്കില്ലേ, ഇങ്ങനെയൊക്കെയുള്ള വിചാരം കൊണ്ട് ഈ പുരഞ്ജനന് അതാണ് പറഞ്ഞിരിക്കുന്നത് ഭാര്യ പുത്രന്മാരെ ഭണ്ഡാരം എന്നതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭണ്ഡാരം എന്ന് പറയുന്നത് സ്വത്തിനെ കുറിച്ചാണ്.
പിന്നെ വീട്, കുടുംബം ഇങ്ങനെയുള്ള വിചാരം കൊണ്ട് പുരഞ്ജനന് മരിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ മരണത്തെക്കുറിച്ച് ഭയങ്കര ഭയമായി, ഇഷ്ടപ്പെട്ട് അതിനെ പോകാൻ ഇഷ്ടമല്ലാണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സില് മനസ്സ് മരണത്തെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ മരണം വളരെ ദുസ്സഹമാവും, ഇഷ്ടപ്പെടാതെ പോകും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അത് കാല കാലകന്യയുടെ കയ്യിൽ പെടുകയാണ്. എന്നിട്ട് നമ്മളത് നരകത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ മനസ്സിനെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് പുരഞ്ജനന് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളവർ പുന പുനർജനിക്കും. എങ്ങനെ പുനർജനിക്കും? എന്താണോ മരണസമയത്ത് ആരെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതുപോലെയാണ് പുന പുനർജനനം ഉണ്ടാവുക എന്ന് പറയും. അപ്പൊ അങ്ങനെ ഇയാള് ഇദ്ദേഹത്തിന് വളരെയധികം ആ മരണഭയം കൊണ്ട് വിഷമമായി. പിന്നെ എൻ്റെ എന്ത് ചെയ്യും, എൻ്റെ ഭാര്യയൊക്കെ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ച് അങ്ങനെ കിടക്കുമ്പോൾ പിന്നെ എന്തായി, ഈ ഉള്ളിലുള്ള ആ പ്രാണനിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോൾ ഈ ശരീരമൊക്കെ ക്ഷയിച്ചു. പിന്നെ നമ്മുടെ ഓരോ അവയവങ്ങളായിട്ട് ആന്തരിക അവയവങ്ങൾ ഓരോന്നായിട്ട് ക്ഷയിക്കും. അപ്പൊ ഇന്നൊക്കെ എന്താ ചെയ്യുന്നത്, അവയവ ആ വയസ്സായവരെയും അവയവങ്ങൾ മാറ്റി വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിപ്പിക്കാൻ നോക്കുകയാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, പണ്ട് അവരത് അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ ആ ഒരു രീതിയിൽ ആയതുകൊണ്ടാണ് നമുക്ക് പണ്ടുള്ള പോലെ അല്ലാതെ നമുക്ക് I C യുവിലും ഒക്കെ കിടന്ന് വെള്ളമൊക്കെ കിട്ടാണ്ടിയും അങ്ങനെയൊക്കെയല്ലേ ഇപ്പം മരണം. ഇപ്പൊ എല്ലാവരും ആശുപത്രികളിലല്ലേ, ആശുപത്രിയും അതുപോലെ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ മുമ്പുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ സന്തോഷമായിട്ടാണ് മരിച്ചു പോയത് കൂടി. അപ്പൊ അങ്ങനെ ഈ കാലകന്യയും അതുപോലെ ഇവരെല്ലാവരും കൂടി പുരഞ്ജനന്റെ ശരീരത്തെ ആക്രമിച്ചുകൊണ്ട് പുരഞ്ജനന് മരണത്തിന്റെ ആ സമയത്തെത്തുമ്പോൾ ഭയങ്കര വിഷമം വരികയാണ്. അപ്പൊ ശ്വാസം കിട്ടാതെയൊക്കെ ആവില്ലേ മരണസമയത്ത്. അപ്പൊ ആ കഫം അതുപോലെ എല്ലാം ഇളകി അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ തൻ്റെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ അടുത്ത് വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തു ചെയ്യുന്നുള്ള ഒരു വിഷമം. അങ്ങനെ ആ ഒരു വിഷമത്തിലിരിക്കുമ്പോൾ ഈ അങ്ങനെ ഈ നമ്മുടെ ആ രീതിയിലാണ് നമ്മൾ നമ്മുടെ ആത്മാവ് പോകുന്നതെങ്കിൽ വീണ്ടും നമ്മൾ അതായിട്ട് ഇപ്പം നമ്മൾ മക്കളെ കുറിച്ച് ആലോചിച്ചെങ്കിൽ അതുപോലെ നമ്മൾ തിരിച്ചു വരും ഈ ഭൂമിയിലേക്ക്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് പുരഞ്ജനോപാഖ്യാനത്തിലൂടെ നമ്മൾ ഇനിയും മനസ്സിലാക്കാനുള്ളത്. ഇതിൽ ഇത്രയും പറഞ്ഞു ഇനി അടുത്ത എല്ലാ അധ്യായ ഇനി രണ്ട് അധ്യായങ്ങളിലോളം ഈ പുരഞ്ജനന്റെ വീണ്ടുമുള്ള പുനർജനനത്തെ കുറിച്ചൊക്കെയാണ് പ്രാചീന ബർഹിസിന് മനസ്സിലാക്കി കൊടുക്കുന്നത്. പ്രാചീന ബർഹിസ് നേരത്തെ തന്നെ പറയുകയും ചെയ്തു, എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, കുറച്ചുകൂടി വിശദമാക്കി പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തില് അദ്ദേഹം അങ്ങനെ ആ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് നിർത്തുന്നത്. അപ്പോൾ ഇതോടെ ഈ അധ്യായം കഴിഞ്ഞു.